നിരോധിത സംഘടനകൾക്കുമേൽ പിടിമുറുക്കി കേന്ദ്ര സർക്കാർ. പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടുതൽ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിന് പിന്നാലെ സംഘടനയുടെ പ്രവർത്തകർ പേരുമാറി പുതിയ രൂപത്തിലെത്തുന്നത് തടയുകയാണ് ലക്ഷ്യം. ഇന്നലെ 67 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. വിവരങ്ങളുമായി CV അനുമോദും ഡാനി പോളും ചേരുന്നു. ആദ്യം അനുമോദിലേക്ക്. അനുമോദ്, ഇപ്പോൾ നമുക്കറിയാവുന്നതുമായി ബന്ധപ്പെട്ട് ഈ 2022 ഉത്തരവിന് പിന്നാലെയാണ് ഇപ്പോൾ 67 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ഇഡിയുടെ നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ ഹവാല പണമിടപാട്, രാജ്യത്തിനെതിരായി പ്രവർത്തനം, ഇങ്ങനെ നിരവധി കുറ്റങ്ങൾ കണ്ടുകൊണ്ടാണല്ലോ. ഇതുവഴി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഗ്രീൻ വാലി സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ നടപടി എത്തിയിട്ടുള്ളത്. അതായത് നേരിട്ട് നിരോധനം വന്നതിന് ശേഷം മറ്റു പേരിൽ ഇവരുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണോ സർക്കാരിന്റെ വിലയിരുത്തൽ? അത് തടയുകയാണോ ഈ കർശന നടപടിയിലൂടെ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്?
ശ്രീജ, EDയുടെ ഒരു വാർത്താക്കുറിപ്പാണ് ഇക്കാര്യത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ 67 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന് വ്യക്തമാക്കുന്ന അതിൽ മഞ്ചേരിയിലെ ഗ്രീൻ വാലി സ്കൂൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയെല്ലാം തന്നെ ED നേരത്തെ പരിശോധന നടത്തുകയും അവരുടെ പ്രവർത്തനങ്ങളിൽ, സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ചില ദുരൂഹതകളുണ്ടെന്ന് കണ്ടെത്തുകയും അതുപോലെ തന്നെ രാജ്യവിരുദ്ധമാണെന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണമാണിപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ നമുക്കിപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, ഇത് സംബന്ധിച്ച് EDയുടെ ഒരു വാർത്താക്കുറിപ്പ് ഈ കണ്ടുകെട്ടിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ വസ്തുവകകളൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഇതിൻ്റെ കൃത്യമായ രേഖകളുടെ ഉടമസ്ഥരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മഞ്ചേരിയിലെ ഈ ഒരു ഗ്രീൻ വാലിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ സ്കൂളും അതുപോലെ തന്നെ ഹോസ്റ്റലും മറ്റ് ഈ വിദ്യാലയത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു തരത്തിലും ഈ ഒരു നിർദ്ദേശം അവരുടെ കൈവശം എത്തിയിട്ടില്ല, അത്തരത്തിൽ നിർദ്ദേശിച്ചിട്ടില്ല. മുൻപ് NIA കോടതി ഇതേ രീതിയിൽ തന്നെ ഈ സ്വത്തുവകകൾ കണ്ടെത്തിയ NIA കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ NIA കോടതി തള്ളുകയായിരുന്നു. അതായത് ഇപ്പോഴും ഈ കണ്ടുകെട്ടി എന്ന് പറയുന്ന മഞ്ചേരിയിലടക്കമുള്ള വസ്തുവകകൾ കൃത്യമായി ഉടമസ്ഥരുടെ കൈവശം തന്നെയാണ്, അത് പ്രവർത്തിക്കുന്നുമുണ്ട് എന്നുള്ള വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് EDയുടെ വാർത്താ കുറിപ്പ് അത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല എന്ന തരത്തിലുള്ള മറുപടിയാണ് അവരിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. ഈ ഗ്രീൻ വാലിയിലൊക്കെ ഈ 10ാം തരം മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള സൗകര്യങ്ങളാണ് ഉള്ളത്. അവിടെ അതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഏത് സാധാരണ ദിവസങ്ങളെ പോലെ തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊരു വിശദീകരണമാണ് അവരുടെ ഭാഗത്തുണ്ട്. അപ്പോൾ പിന്നെ ഉയരുന്ന ചോദ്യം, ഈ ഒരു വാർത്താക്കുറിപ്പിൽ കണ്ടുകെട്ടി എന്ന് പറയുന്ന വസ്തുവകകൾ അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഉടമസ്ഥരായി പറയുന്ന ഗ്രീൻ വാലി സ്കൂളിൻ്റെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അടക്കം ഈ വാർത്താക്കുറിപ്പ് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വാർത്താക്കുറിപ്പിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ശ്രീജ,
അതിൽ തന്നെ അനുമോദ്, ഈ വള്ളുവനാട്, പാലക്കാട്ടെ വള്ളുവനാട് ട്രസ്റ്റ് നേരത്തെ കോടതി നടപടികളിൽ നിന്ന് ഒഴിവാക്കിയ ഒരു പ്രോപ്പർട്ടിയാണത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ 67 കോടിയുടെ അറ്റാച്ച് ചെയ്തു എന്ന് പറയുന്ന വസ്തുവകകളിൽ വീണ്ടും അത് ഉൾപ്പെടുന്നുണ്ട്.
തീർച്ചയായും ഇതിലെ ഈ വള്ളുവനാട് ട്രസ്റ്റും അതുപോലെ തന്നെ മലപ്പുറം പൂവഞ്ചിന ഹരിത ഫൗണ്ടേഷൻ, ഇത്തരം ഈ മേഖലകൾ, മഞ്ചേരി ഗ്രീൻ വാലി അടക്കം ഉള്ള കാര്യങ്ങളാണ് വാർത്താക്കുറിപ്പിലുള്ളത്. എന്നാൽ NIA നേരത്തെ തന്നെ ഈ വസ്തുവകൾ കണ്ടുകെട്ടിയതായിട്ട് NIA കോടതിയെ ധരിപ്പിച്ചിരുന്നു. പക്ഷേ NIA കോടതിയിൽ ഈ ഒരു NIAയുടെ ആവശ്യം അല്ലെങ്കിൽ കണ്ടുകെട്ടിയതായിട്ടുള്ള തീരുമാനം റദ്ദാക്കുകയായിരുന്നു. ഇതിൻ്റെ ഉടമസ്ഥ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതിനാൽ കണ്ടുകെട്ടാനാകില്ല എന്നൊരു നിലപാട് NIA 4 മാസം മുമ്പ് സ്വീകരിച്ചിരുന്നു എന്നാണ് ഈ ഉടമസ്ഥരായിട്ടുള്ള, അല്ലെങ്കിൽ രേഖകളിൽ ഇതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഒരു തരത്തിലും കണ്ടുകെട്ടി എന്നുള്ള ആ വിശദീകരണം അത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നൊരു വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. NIA കോടതിയുടെ ഒരു ഉത്തരവും ഇതിന് അവർക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന ഒരു വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അവിടെ ഈ മേഖലകളൊക്കെ തന്നെ പ്രവർത്തനം നിലവിൽ സജീവമാണെന്നും മുൻപുണ്ടായിരുന്നപ്പോൾ തന്നെ പ്രവർത്തിക്കുന്ന ഒരു വിശദീകരണവുമാണ് ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ EDയുടെ വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ച ഈ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ആധികാരികത എന്താണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ശരി, ഡാനി പോൾ കൂടി ചേരുന്നുണ്ട്.
ശ്രീജ,
ഡാനി, സമാനമായൊരു നടപടിയിലേക്ക് നേരത്തെ NIA കടന്നപ്പോൾ NIA കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ സ്വത്തുവകകൾ, 6 സ്വത്തുവകകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കിട്ടുകയും അത് PFIയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാവുകയും ചെയ്തതാണ്. ഇപ്പോൾ EDയും അതിൽ ചില പ്രോപ്പർട്ടികൾ, ഇപ്പോൾ ഞാൻ അനുമോദിനോട് ചോദിച്ചതുപോലെ ഈ പാലക്കാട്ടെ വള്ളുവനാട് ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രോപ്പർട്ടികൾ അറ്റാച്ച് ചെയ്തു എന്നതാണ് ഇപ്പോൾ EDയുടെ ഈ വാർത്താക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഗ്രീൻ വാലി സ്കൂൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരിതേക്കുറിച്ച് കാര്യമായി അവർക്ക് വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വാർത്താക്കുറിപ്പിലൂടെ ED ഉദ്ദേശിക്കുന്നത്? നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രീജ, കഴിഞ്ഞ ദിവസം ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വലിയ രീതിയിലുള്ള ഈ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ സംബന്ധിയായ കാര്യങ്ങൾ വ്യക്തത അവർ വരുത്തേണ്ടതുണ്ട്. കാരണം ഇത് ഈ നേരത്തെ അനുമോദ് പറഞ്ഞതുപോലെ ഇതിൻ്റെ തുടർ നടപടികൾ ഏത് ഘട്ടത്തിലാണ്, ഏറ്റെടുക്കൽ നടപടികളാണോ, സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഇനി അടുത്തുള്ള നടപടികൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നതിനടക്കം ഈ വാർത്താക്കുറിപ്പിന് അതിനപ്പുറം അതിലെന്ത് എന്നതടക്കമുള്ള ആധികാരികത വ്യക്തമാക്കേണ്ടതുണ്ട്, പ്രവർത്തന പഥത്തിലെത്തേണ്ടതുണ്ട്. പക്ഷേ ഈ EDയുടെ വാർത്താക്കുറിപ്പിൽ നൽകുന്ന വലിയ സൂചനകളുണ്ട്. വലിയ രീതിയിലേക്ക് ഈ ധനസമാഹരണമടക്കം നടത്തുന്നു, നിരോധിക്കപ്പെട്ട സംഘടനകൾ ഇപ്പോഴും അതിൽ മറ്റു പേരുകൾ പ്രവർത്തിക്കുന്ന രീതിയിലേക്കടക്കമാണ് ആ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഈ തുടർച്ചയായ നടപടി എന്നതടക്കം പറയുന്നു. വലിയ രീതിയിലുള്ളൊരു ധനസമാഹരണമടക്കം ഇവിടങ്ങളിൽ പല പേരുകൾ നടത്തുന്നത്, വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഇവിടേക്ക് ആ പണം സ്വരൂപിക്കപ്പെടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ EDയുടെ വാർത്താക്കുറിപ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് നടപടികളിലേക്ക് തുടരാനായിട്ട് തുടരുന്നതെന്നതടക്കം വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് SDPI പേരെടുത്ത് തന്നെ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ പരാമർശിക്കപ്പെടുന്നുണ്ട്. കാരണം അവർ ഇതിൻ്റെ ഒരു മുൻനിര എന്ന രീതിയിലേക്ക് പ്രവർത്തന രീതിയിലേക്കെല്ലാം തന്നെ വരുന്നു. പഴയ സിമി പിന്നീട് PFI ആകുന്നു, അത് പിന്നീട് SDPIയിലേക്ക് പോകുന്നു എന്നതടക്കമുള്ള സൂചനകളാണ് ഇത്തരം ആ കുറിപ്പുകളിലെല്ലാം തന്നെ EDയും അത്തരം കാര്യങ്ങൾ കണ്ടെത്തുന്നു. ഈ ധനസമാഹരണം അടക്കമുള്ള വിഷയങ്ങൾ ഇതെല്ലാം തന്നെ കടന്നു വന്നിട്ടുള്ളതായെല്ലാം തന്നെ അവർ സൂചിപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു നടപടി എന്നതിൽ അടക്കം അവർ വിശേഷിപ്പിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നു. പക്ഷേ ഇനി തുടർ നടപടി എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ SDPI കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ പ്രധാനമായും തന്നെ അവർ പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ SDPI വളരെ ഇതിൽ തന്നെ സജീവമായിട്ടും കാര്യങ്ങളുമെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു നടപടികൾ എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ അടക്കം കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഈ നടപടികൾ ആ രീതിയിലാണ് തങ്ങൾ കാണുന്നതെന്നും ഇതിനെ നിയമപരമായി തന്നെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത, ഈ സ്ഥാപനങ്ങളിൽ ഇനി എന്താണ് നടക്കുന്നത്, ഈ സ്ഥാപനങ്ങൾക്ക് മേൽ ഏത് രീതിയിലുള്ളൊരു നിയന്ത്രണം, നേരത്തെ NIAയും ഇത്തരം കാര്യങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം തന്നെ EDയും ഈ സമാനമായ രീതിയിലേക്ക് ഈ വസ്തുവകകൾ ഏറ്റെടുത്ത രീതിയിലേക്കെല്ലാം തന്നെ പറയുകയും ചെയ്യുന്നു. 67 കോടി രൂപയുടെ സ്വത്തുവകകൾ ഈ രീതിയിൽ അറ്റാച്ച് ചെയ്യപ്പെട്ടതായിട്ട് അവർ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി അടുത്ത ദിവസങ്ങളിൽ ഈ നടപടികളിലൂടെ എന്താണ് ഈ സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ അടച്ചിടുകയാണോ അല്ലെങ്കിൽ പൂർണ്ണമായും അത് ഏറ്റെടുത്തുകൊണ്ട് നിയന്ത്രണത്തിലാക്കി മുന്നോട്ട് പോവുകയാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും ഒരുപക്ഷെ ഒരു തുടർച്ചയായ രീതിയിലുള്ള ഒരു നടപടികളുടെ വിശദീകരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീജ,
ഡാനി, സാധാരണഗതിയിൽ ഈ EDയുടെ ഇങ്ങനൊരു അറ്റാച്ച്മെന്റ് ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണ്? അത് ഏത് സമയത്താണ് ഈ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്? നമ്മൾ ഈ ഉത്തരവ് വരുന്നതിനൊപ്പം നടക്കുന്നതാണോ അതോ സാങ്കേതികമായി അതിൽ നടപടിക്രമങ്ങൾ ഉണ്ടാകാറുണ്ടോ?
അതിൽ തീർച്ചയായും തന്നെ ഇത്തരം കാര്യങ്ങൾ അവരെ അറിയിച്ചിരിക്കുക. അതൊരു സ്വാഭാവിക നടപടിയും അത് അതിൽ നിന്നിരിക്കുന്ന ഈ ഏറ്റെടുക്കൽ നടപടികളുടെ മര്യാദകളുടെ എല്ലാം തന്നെ ഭാഗം തന്നെയാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ തങ്ങൾ അധീനതയിലേക്ക് വരുന്നു, നിങ്ങൾക്ക് പേരിൽ ഇത്തരം ആക്ഷേപങ്ങൾ വന്നിരിക്കുന്നതുമായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം നടപടികൾ അവരെല്ലാം തന്നെ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ഇതിൽ പറയുന്ന ED റെയ്ഡിൽ ലഭിച്ച രേഖകളിൽ അതിൽ വെളിപ്പെടുത്തുന്നതായി അവർ പറയുന്നത് ഈ പരിശോധനയിലിരിക്കുന്ന സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, രേഖകൾ വിവിധ കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള കണ്ടെത്തലുകളെല്ലാം തന്നെയുണ്ട്. ഈ സ്വത്തുക്കളെല്ലാം തന്നെ വിവിധ ട്രസ്റ്റുകളുടെയും വ്യക്തികളുടെയും പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും ഈ കണ്ടെത്തലുകളിലായിട്ട് ഈ വാർത്താക്കുറിപ്പിലടക്കം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. വരവ് ചെലവ് രേഖകൾ സൂക്ഷ്മമായി ഓഡിറ്റ് ചെയ്തും ക്രമബദ്ധമായി രേഖപ്പെടുത്തുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പോകുന്ന ഒരു സമാന്തരമായൊരു സംവിധാനം എന്ന രീതിയിലാണ് ED ഇതിനെ കാണുകയും ചെയ്യുന്നത്. ഈ ഏറ്റെടുക്കൽ ഇവരുടെ ഒരു സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ കാണുന്നത് കൃത്യമായി അതിൽ ഇപ്പോൾ അവർ സംശയിക്കപ്പെടുന്നത് ക്രമവിരുദ്ധമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളുണ്ട്. ഈ വരുന്ന സ്വത്തുക്കൾ അത് രാജ്യവിരുദ്ധ